ജീവിക്കാൻ വേണ്ടി ജീവൻ പണയം വെക്കുന്നവർ കാണാം പൊന്നാനി ഓണം കാർണിവൽ മരണക്കിണർ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആ ഹലോ നമസ്കാരം. ആ, എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ ഈ കിണറിലെ അലോൺസറാണ്. ഏകദേശം ഞാൻ ഒരുപാട് വർഷമായിട്ട് ഇവരെ കൂടെ അലോൺസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പല നാടുകളിലും പോയിട്ട് പല വിവിധ തരമായുള്ള എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്ര കോടി ജനങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞിരിക്കുന്ന ഒരു മരണക്കിണറാണ്. അപ്പോൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ മുതലാളി ഇ- ഇദ്ദേഹമാണ്. ആ, ഇങ്ങനെ ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഈ കിണറിൽ വണ്ടി ഓടിക്കുന്നതാണ്. പിന്നെ ഇവരൊക്കെ ഇതിലെ റൈഡേഴ്സാണ്. ഇതിൽ കാർ ഓടിക്കുന്നത് ഇദ്ദേഹമാണ്. ഇങ്ങനെ കാറും ബൈക്കും ഓടിക്കുന്നതാണ്. അവർ ബൈക്ക് മാത്രമാണ് ഓടിക്കുന്നത്. ഒരുപാട് വർഷമായിട്ട് ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഈ കിണറിൽ ഓടിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഡബിൾ ഗാലറിയാണ്, സ്റ്റീൽ കിണറാണ്. പിന്നെ പോരാത്തിന് ഒരേ സമയം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് നിന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് കാണാൻ പറ്റുന്ന ഡബിൾ ഗാലറി മരണക്കിണറാണത്. അതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സാധാരണ റോഡിൽ ഓടിക്കുന്ന പോലെയല്ല നമ്മൾ ഇതിനകത്ത് ഓടിക്കുന്നത്. ഇത് ഒരു ഒരു കലയാണ് സത്യം പറഞ്ഞാൽ. ഒരു കല, ഈ ഒരു കലയില്ലാണ്ട് നമുക്കിതിനകത്ത് വാഹനം ഓടിക്കാൻ പറ്റത്തില്ല. തന്നെ എക്സ്പീരിയൻസ് ആണ് മെയിനായിട്ട് ഇതിനകത്ത്. ഒന്ന് കണ്ണ് തെറ്റിയാലോ കാല് തെറ്റിയാലോ ആൾ താഴെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. റോഡിൽ തന്നെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിനേക്കാളും ഡേഞ്ചറാണ് ഇതിനകത്ത് വീണ് കഴിഞ്ഞാലാണ് ആളെ ജീവൻ തന്നെ പോയിന്ന് വരും.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.